നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ 5.5 വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
അത്യാധുനിക സജ്ജീകരണങ്ങളോടെയും പ്രഗത്ഭരായ ഡോക്ടർമാരുടെയും സേവനത്തോടെ നിംസ് ഹോസ്പിറ്റൽ നിങ്ങൾക്കായി ഒരുക്കുന്നു നിംസ് മദർ ആൻഡ് ചൈൽഡ്. മാതൃത്വത്തിന് ഇനി കരുതലിന്റെ കൈകൾ. നിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ.
വണ്ടൂർ ഉപജില്ലാ ശാസ്ത്രോത്സവത്തിന്റെ സ്വാഗത സംഘം യോഗം വാണിയമ്പലം ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടന്നു. യോഗം വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി.എം. സീന ഉദ്ഘാടനം ചെയ്തു.
ഈ വർഷം നമ്മുടെ ഇവിടെയാണ് നമ്മുടെ ശാസ്ത്രമേള നടക്കുന്നത്. നമ്മുടെ ഹയർ സെക്കൻഡറി സ്കൂളിലാണ്. പിന്നെ എല്ലാവരുടെയും സഹായ സഹകരണം വേണം. കായികമേള നമ്മളെ ബിഎംസി ബോയ്സ് സ്കൂളിലാണ്. അത് നാളെയാണ്, 2-ാം തീയതിയാണ് അതിന്റെ സ്വാഗത സംഘം. അപ്പോൾ നിങ്ങൾ എല്ലാവരുടെയും സഹകരണ സഹകരണം ഉണ്ടായാൽ തന്നെ ഉള്ളൂ നമുക്കിത് മുന്നോട്ട് പോകാൻ കഴിയുക. കഴിഞ്ഞ വർഷം നമ്മൾ നല്ല ഉഷാറായിട്ടിത് നടന്ന് മുന്നോട്ട് പോയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ വർഷവും നല്ല ഉഷാറായിട്ട് നടക്കാൻ നിങ്ങളെല്ലാവരും സഹായിച്ചാൽ തന്നെ ഉള്ളൂ ഇത് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുള്ളൂ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
പരിപാടിയുടെ നടത്തിപ്പിനായി വിവിധ സബ് കമ്മിറ്റികൾ രൂപീകരിച്ചു. ഒക്ടോബർ 15, 16 തീയതികളിലായി വാണിയമ്പലം ഹയർ സെക്കൻഡറി സ്കൂൾ സബ് ജില്ലാ ശാസ്ത്രമേള നടക്കും. ചടങ്ങിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സിദ്ദിഖ് പട്ടിക്കാടൻ അധ്യക്ഷത വഹിച്ചു. ഹയർ സെക്കൻഡറി പ്രിൻസിപ്പൽ ഉഷാകുമാരി, വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairperson E Thesniya Banu, ward മെമ്പർമാരായ ഷൈജൽ എടപ്പറ്റ, യു അനിൽകുമാർ, എം ദസാബുദ്ദീൻ, സീനിയർ സൂപ്രണ്ട് ജയരാജ, BPC M Manoj, HM forum convener Muraleedharan M, വിവിധ രാഷ്ട്രീയ പ്രതിനിധികളായ K T. Muhammad Ali, V M. Nani, Girish Paikkadan, high school HM Sajida, LP school HM Shoukath Ali, SMC ചെയർമാൻമാരായ V M. Ashkar, K Akbar Ali, PTA പ്രസിഡന്റുമാരായ കെ ടി സഹീർ, ഉണ്ണികൃഷ്ണൻ, വ്യാപാരി വ്യവസായി സമിതി president Zakir M, Azad club president Pappatta Kunhimuhammad, excise officer Subhash, junior health inspector Sudheesh, P Subaraj, O K Sivaprasad, T Anil, രാഷ്ട്രീയ യുവജന സംഘടനാ പ്രതിനിധികൾ, വിവിധ ക്ലബ് ഭാരവാഹികൾ, പൂർവ്വ വിദ്യാർത്ഥി പ്രതിനിധികൾ, അധ്യാപക സംഘടനാ പ്രതിനിധികൾ എന്നിവർ സംസാരിച്ചു. News bureau, Vaniyambalam.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor.